സമൂഹ മാധ്യമങ്ങളിൽ പിടിമുറുക്കി കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T നിയമത്തിൽ ഭേദഗതി വരുത്തി. പ്രശ്നമുള്ള ഉള്ളടക്കങ്ങൾ മൂന്ന് മണിക്കൂറിനകം നീക്കം ചെയ്യണമെന്നും എ ഐ ഉള്ളടക്കങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തണമെന്നും ഭേദഗതിയിൽ പറയുന്നു. പുതിയ നയം ഈ മാസം ഇരുപത് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, എന്ത് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ I T നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്?
അൽ നമ്പ്യാർ, സമൂഹ മാധ്യമങ്ങൾ വഴി സ്വകാര്യത ലംഘിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നു. മാത്രമല്ല, എ ഐ വീഡിയോ ആണോ എന്ന് പോലും മനസ്സിലാക്കാത്ത തരത്തിലുള്ള വീഡിയോകൾ അത് തെറ്റായ ഉദ്ദേശത്തിൽ തെറ്റായ കണ്ടന്റുകളോടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് വ്യാപകമായ പരാതികൾ ഉയർന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ സ്വകാര്യത അത് കാത്തുസൂക്ഷിക്കേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ കടമയാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ I T നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇതനുസരിച്ച് I T secretary ഉത്തരവിറക്കുകയും ചെയ്തു. ഇരുപത്തിയെട്ട് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ഈ പുതിയ നിയമപ്രകാരം പി ഐ ബിയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗമടക്കം തെറ്റായ സന്ദേശമാണ് ഈ വീഡിയോയിലൂടെ ഈ കണ്ടന്റിലൂടെ പ്രചരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തിയാൽ അതാത് പ്ലാറ്റ്ഫോമുകൾ മൂന്ന് മണിക്കൂറിനകം തന്നെ ഇത് നീക്കം ചെയ്യണമെന്നുള്ളതാണ്. നേരത്തെ ഇത് മൂന്ന് ദിവസമായിരുന്നു, ഇത് മൂന്ന് മണിക്കൂറായി ചുരുക്കി എന്നുള്ളതാണ്. ഈ പ്ലാറ്റ്ഫോമുകൾ ഇത് അനുസരിക്കാത്ത പക്ഷം കടുത്ത നടപടികളിലേക്ക് നീങ്ങുവാനും ഇതിൽ ഭേദഗതിയിൽ ഈ കൃത്യമായി വ്യക്തമാക്കുന്നു. ഈ ഫേസ്ബുക്ക് അതേപോലെ തന്നെ മെറ്റ അടക്കമുള്ള മുഴുവൻ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്കും ഇത് ബാധകമാണ്. അതായത് യാഥാർത്ഥ്യം മാത്രമേ പ്രസിദ്ധീകരിക്കാവൂ. ഒപ്പം തന്നെ എ ഐ വീഡിയോകൾ, ആ എ ഐ വീഡിയോകൾ അത് എ ഐ ആണ് എന്നുള്ളത് ലേബൽ ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ അച്ചടക്കം വേണം എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ ആ അച്ചടക്കം ഉൾക്കൊള്ളുവാൻ വേണ്ടിയും ജനങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T നിയമം ഇപ്പോൾ ഭേദഗതി ചെയ്തിരിക്കുന്നത്. നമ്പ്യാർ.
സമൂഹ മാധ്യമങ്ങളിൽ പിടിമുറുക്കി കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T നിയമത്തിൽ ഭേദഗതി വരുത്തി. പ്രശ്നമുള്ള ഉള്ളടക്കങ്ങൾ മൂന്ന് മണിക്കൂറിനകം നീക്കം ചെയ്യണമെന്നും എ ഐ ഉള്ളടക്കങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തണമെന്നും ഭേദഗതിയിൽ പറയുന്നു. നന്ദഗോപനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.